എല്ലാവരും പറഞ്ഞു ഇത്രയും സ്പേസ് നഷ്ടപ്പെടുന്നു നമുക്ക്, പിന്നെ കാലൊക്കെ തട്ടി വീഴാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു.
നിങ്ങൾക്ക് ആ
പക്ഷേ നമുക്കിതുകൊണ്ടൊന്നും നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ, ഒന്നും തോന്നിയിട്ടില്ല.
നഷ്ടമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
തീർച്ചയായിട്ടും ഗുണമായിട്ടേ അത് തോന്നിയിട്ടുള്ളൂ. അതിൻ്റെ പ്രകൃതിയുടെ ഒരു ഇതിനെ നമ്മൾ നശിപ്പിച്ചില്ല, അന്നങ്ങനെ തോന്നി നല്ലതായിട്ട്.
ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ കാഴ്ച കാണാനായിട്ട് ഞാൻ വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ kumpazha എന്ന് പറഞ്ഞ സ്ഥലത്താണ്. kumpazha എന്നൊരു നൂറ്റമ്പത് മീറ്റർ മാറി ഒരു L P school, L P school left സൈഡിലോട്ട് കയറി വരുമ്പോൾ മൂന്നാമത്തെ ഒരു വീടാണ്. ആ വീട്ടിൽ നല്ലൊരു കാഴ്ചയാണ് വീട്ടുകാർ ഒരുക്കിയിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തുവാ കാഴ്ചയെന്ന്. ഇവിടെ ധാരാളം ആളുകൾ ദിനം പ്രതി ഇവിടെ വരുന്നുണ്ട്. അത് അടുക്കളയിൽ അത്ഭുതമായിട്ടുള്ളൊരു കാഴ്ചയാണ്. നിങ്ങൾ വാ കാണാം. ഇതാ കണ്ട, ഇതാണ് കാഴ്ച. ഇതൊരു പാറയാണ്. ഈ പാറ സാധാരണ നമ്മൾ പാറ പൊട്ടിച്ച് വീട് പണിയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ പാറയെ സംരക്ഷിച്ചിരിക്കുകയാണ് വീടിന് നടുവിലായിട്ട്. അത് അടുക്കളയാണ്. അടുക്കളയിൽ ഇതുണ്ടോ, വലിയൊരു പാറയാണ്. നമുക്കിവിടെയൊക്കെ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കാം, റെസ്റ്റ് എടുക്കാം, എന്ന് വേണ്ട എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവർക്കൊരു ബുദ്ധിമുട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. നല്ലൊരു പാറയാണ്. നല്ല ഭംഗിയായിട്ടാണ് ഈ പാറ ഒരു ഫിനിഷിംഗ് ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. നമസ്കാരം ചേട്ടാ,
ആ നമസ്കാരം, എൻ്റെ പേര് ബിജു.
പേരെന്തുവായിരുന്നു? ബിജു. ഈ സ്ഥലപ്പേര് എവിടായിരുന്നു?
ബിജു ഇവിടെ kumpazha, Pathanamthitta kumpazha.
kumpazha. kumpazha. ഇവിടെ എന്തോ വീടിനകത്ത് അതോ അടുക്കളയിൽ എന്തോ പ്രത്യേകതയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്.
അടുക്കളയിൽ ഒരു പാറ ഇരിപ്പുണ്ട്, അതാണ് പ്രത്യേകത.
ആ പ്രത്യേകത. ഇത് എത്ര വർഷം കൊണ്ടിരിക്കുന്നുണ്ട്?
ഇത് വർഷം പറയാൻ അറിയത്തില്ലെങ്കിലും പത്ത് നൂറ് വർഷത്തിന് മേലായിട്ടുള്ളതാണ്.
ഉണ്ട്. ഇതിപ്പോ
ഇത് പതിനാറ് വർഷമായി പുതിയ വീട് വെച്ചപ്പോൾ, അന്നേരമാണ് ഇത് അകത്തായത്.
ആ
അതുവരെ മുറ്റത്തിരുന്നൊരു പാറയാണ് പാറയാണ് പഴയ തറവാട് വീടിൻ്റെ ഫ്രണ്ടിലെ മുറ്റത്തിരുന്ന പാറയാണ്.
മുറ്റത്ത് ചുമ്മാ ഇരുന്ന പാറ. അതിപ്പോ മുറ്റത്തിരുന്ന പാറയാ.
ആ
അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അടുക്കളയിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പാറ വെക്കാനുള്ളത്?
വെച്ച പുതിയ വീട് വെച്ചപ്പോൾ അത് ഇങ്ങനെ വീടിനകത്ത് വന്നു.
ആ
കാര്യം അന്നേരം പൊട്ടിച്ച് കളയാൻ തോന്നിയില്ല. കാര്യം അത് അതിൻ്റെ ഷേപ്പ് അങ്ങനെയായിരുന്നു, ഇരി ഇരിക്കാനൊക്കെ ഉള്ളൊരു സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അന്ന് അത് കളയാൻ തോന്നിയില്ല. അങ്ങനെ അങ്ങ് വെച്ചു. എന്തായാലും നല്ലതായിട്ടിപ്പം തോന്നുന്നു തോന്നുന്നു തീർച്ചയായിട്ടും.
പോകുന്നുണ്ട്. ഇത് എത്ര ഇതുണ്ട്? എത്ര സെന്റിമീറ്റർ വിസ്തീർണം
അത് വലിപ്പമൊന്നും അറിയത്തില്ല, എന്നാലും ഇപ്പം തറ കെട്ടിയപ്പം ഏകദേശം ഒരടിയോളം മണ്ണിനടിയിൽ പോയിട്ടുണ്ട്. വളരെ കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടായിരുന്നു ഇപ്പം ഉണ്ടായിരുന്നു.
ഹൈറ്റ് ഉണ്ടല്ലോ?
അതിൻ്റെ മണ്ട കറക്റ്റ് ഇരിക്കത്തക്കവണ്ണമുള്ള ഒരു ഇതൊക്കെ ആയതുകൊണ്ട് ആ അന്ന് അങ്ങനെ അങ്ങ് തോന്നി വെച്ചു. എന്തായാലും നല്ലതായിട്ട് തോന്നുന്നു.
ആണല്ലേ. അതിപ്പോ ആർക്കെങ്കിലും ശല്യമോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഒരു ശല്യവുമില്ല. എല്ലാവരും പറഞ്ഞിരുന്നു കുഞ്ഞുങ്ങളൊക്കെ തട്ടി വീഴും എന്നൊക്കെ പറഞ്ഞു.
രാത്രി
പക്ഷെ ഒന്നും ആരും ഇതുവരെ നമുക്ക് ദോഷമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല.
ഇത് കാണാനൊക്കെ കുറെ ആൾക്കാർ വരുന്നുണ്ടോ?
ഉണ്ടുണ്ട്, ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്, ചാനലുകാർ വരുന്നുണ്ട്, എടുത്തിരുന്നുണ്ട്, ഒത്തിരി ഉണ്ട്.
ഇത് വരുന്നവർക്ക് വല്ല ഫീസോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
ഒന്നുമില്ല, തന്നാ വാങ്ങിക്കും.
ഫ്രീ തന്നാ വാങ്ങിക്കും.
അതിനെന്നാ.
പുറത്ത് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളൊക്കെ വരുന്നുണ്ടോ?
ആ സ്കൂളിൽ നിന്നൊന്നും വരുന്നില്ല, നമ്മുടെ റിലേറ്റീവ്സും പിന്നെ കൂട്ടുകാരെ. ഞാൻ സൗദിയിലായിരുന്നു, അപ്പോൾ അവിടുത്തെ കൂട്ടുകാരെല്ലാം വരുമ്പോൾ അവരിവിടെ ഫോട്ടോ ഒക്കെ എടുത്ത്
ആ
ഇങ്ങനെ പോകുന്നുണ്ട്.
സൗദി നിന്നപ്പോഴായിരുന്നു ഈ ഒരു സംഭവം ചെയ്തത്, ഇങ്ങനെ ചെയ്തത് അപ്പോഴേ.
ആണോ സൗദി ഇരുന്നപ്പോഴാണ് ചെയ്തത്. രണ്ടായി രണ്ടായിരത്തി എട്ടിലായി വീട് വെച്ച് കൂതാശ ചെയ്തത്.
ആ ആ ഇതെന്നാ ഇതിപ്പോൾ വൈറലായത്?
അന്ന് വൈറലായത് അന്ന് തന്നെ നമ്മുടെ മനോരമ പത്രത്തിൽ വന്നായിരുന്നു, മൂന്നോളം വാർത്തയും പടമൊക്കെ വന്നായിരുന്നു.
ആ,
പിന്നെ വനിത വന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടായിരുന്നു.
ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടായത്.
ആ പിന്നെ അങ്ങനെ അതങ്ങ് ആരും ഇതാ ചെയ്യാ ഇങ്ങനെ കഴിഞ്ഞു. പിന്നെ ഇപ്പം പിന്നെയും ഇപ്പം ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് പിന്നെ എല്ലാവരും അത് പള്ളിയിൽ നിന്നൊക്കെ എല്ലാവരും വരുന്നുണ്ട് കാണാനൊക്കെ.
അസൗകര്യക്കുറവോ മറ്റു കാര്യങ്ങളോ ഒന്നും ഒന്നും ഇല്ലല്ലോ ഇതിനകത്ത്.
ഒന്നുമില്ല, അസൗകര്യമൊന്നുമില്ല, സൗകര്യമേ ഉള്ളൂ, വൃത്തിയേ ഉള്ളൂ.
ആ ഹാ,
വരുന്നവരെല്ലാം അതേൽ ഇരിക്കുന്നുണ്ട്, ഇരുന്ന് ആഹാരം കഴിക്കുക ഒക്കെ ചെയ്യാൻ പറ്റും.
കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല, ഒരു അസൗകര്യമില്ല.
അപ്പോൾ ഇത് പോളിഷൊക്കെ ചെയ്യുന്നുണ്ട്.
ആ പോളിഷ് ചെയ്ത് ഇടയ്ക്ക് ഇങ്ങനെ ഇതാവുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് പോളിഷ് ചെയ്ത് വിടും.
അപ്പോൾ നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഇവിടെയൊക്കെ ഇരുന്നാണ്.
ഇരിക്കാൻ പറ്റും. അതിൻ്റെ ഒരു കൂളിങ്ങൊക്കെ ഉണ്ട്, പാറയുടെ ഒരു കൂളിംഗ് ഉണ്ട്.
സാധാരണ പാറ ചൂടല്ലേ വരുന്നത്?
ഇല്ല, ഇതിന് ചൂടൊന്നുമില്ല, തണുപ്പ് നല്ല, മറ്റു മുറിയേക്കാളിലും കൂളിങ്ങിൻ്റെ അകത്തുണ്ട്.
ചൂടില്ല, അത് തണുത്ത് കൂളിംഗ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
അവിടെ ഒന്ന് ഇരുന്ന് കാണിക്കോ.
തീർച്ചയായിട്ടും
ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമല്ലേ?
തീർച്ചയായിട്ടും ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഉണ്ട്.
സൗകര്യമൊക്കെ ഉണ്ടല്ലേ? ഇത് ഇങ്ങനെ ചെയ്തുകൊണ്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അഭിപ്രായം, മോശമായ കമന്റ് കാര്യങ്ങളൊക്കെ
അഭിപ്രായം പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു ഇത്രയും സ്പേസ് നഷ്ടപ്പെടുന്നു നമുക്ക്, പിന്നെ കാലൊക്കെ തട്ടി വീഴാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു.
നിങ്ങൾക്ക് ആ
പക്ഷേ നമുക്കിതുകൊണ്ടൊന്നും നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ, ഒന്നും തോന്നിയിട്ടില്ല.
നഷ്ടമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
തീർച്ചയായിട്ടും ഗുണമായിട്ടേ അത് തോന്നിയിട്ടുള്ളൂ. അതിൻ്റെ പ്രകൃതിയുടെ ഒരു ഇതിനെ നമ്മൾ നശിപ്പിക്കും.
നമ്മൾ വീട് വെക്കുമ്പോഴേ പാറ പൊട്ടിച്ചിട്ട് ബേസ്മെന്റിന് പാറ ഉപയോഗിക്കാറുണ്ട്.
ആ അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞതാ, പൊട്ടിക്കാം കീറാം ഒക്കെ പറഞ്ഞതാ. ഇത് കഴിഞ്ഞ ഒത്തിരി പിന്നെയും പറഞ്ഞു നമുക്ക് ആരേലും വിളിച്ച് കീറിക്കാം, നമ്മൾ കീറി കളയായിരുന്നോ.
ആണല്ലേ?
അതുകൊണ്ടിപ്പം നല്ലതായി.
ഇപ്പൊ ആർക്ക് വേണമല്ലോ എപ്പോ വേണമെങ്കിലും ഇവിടെ വന്ന് കാണാൻ പറ്റുമോ?
കാണാം കാണാൻ പറ്റും.
അപ്പൊ ഈ വരുന്ന വഴി എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
വഴി pathanamthitta നിന്ന് kumpazha, kumpazha എന്നൊരു റാന്നി റോഡിലൊരു ഇരുന്നൂറ് മീറ്റർ വന്നു കഴിയുമ്പോൾ ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട്. ആ വഴിയെ കയറി വരുന്നിടത്ത് മൂന്നാമത്തെ വീടാണ്.
ചേട്ടൻ്റെ പേരും വീട്ടുപേരും ഒന്ന്
ബിജു, എൻ്റെ പേര് ബിജു, കിഴക്കേതിൽ നിന്നാണ് വീട്ടുപേര്.
വീട്. അപ്പൊ എപ്പോ വന്നാലും നമുക്ക് കാണാം.
കാണാൻ പറ്റും, കാണാൻ പറ്റും തീർച്ചയായും.
വീട്ടിൽ വരുന്ന വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തനംതിട്ട kumpazha വരിക. kumpazha നിന്ന് മൈലപ്ര പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നൂറ്റമ്പത് മീറ്റർ വരുമ്പോഴത്തേനാണ് ഈ ഒരു എൽ പി സ്കൂളുണ്ട്. സ്കൂളിൽ ലെഫ്റ്റ് സൈഡിലോട്ട് കയറി വരുമ്പോഴാണ് ഈ ഒരു വീട്ടിലേക്ക് വരുന്നത്. മൂന്നാമത്തെ വീടാണ്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാം, ആസ്വദിക്കാം. ഇതേപോലെ അവർ ഒരു ലൈക്ക് കൊടുക്കേണ്ടതാണ്. കാരണം വെച്ചാൽ പാറയൊക്കെ സംരക്ഷിച്ച് നല്ലൊരു രീതിയിലാണ് അത് വെച്ചിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. നമ്മളൊക്കെ ടൂറൊക്കെ പോകുന്നത് പാറ കാണാനും മറ്റു സ്ഥലങ്ങളൊക്കെ കാണാനാണ് പോകാറ്. എന്ന് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു വീട്ടിൽ തന്നെ ഒരു ടൂറിസം തന്നെ ഉണ്ടാക്കിക്കുക, നമുക്ക് കാണാൻ പറ്റും. നല്ല രസമാണ് ഈ പാറ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു വട്ടമെങ്കിലും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇതേപോലുള്ള കാഴ്ചകൾ അപൂർവമാണ്.